ടിക്കാൻ പൂട്ടിക്കാൻ പറയാം പറഞ്ഞേ ഞാൻ പറഞ്ഞു വിളിച്ചോ അല്ല നീ ആരാണ് വരുന്നത് വിചാരിച്ചു നിന്റെ എത്ര വരാൻ മണ്ഡലം പ്രസിഡന്റ് പൊതുവാൾ വന്നിട്ടുണ്ട് ആരാണാവോ അത് ഞാനാണാവോ അത് തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടില് ഇത്ര യാത്ര ഉണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം അല്ലെങ്കിൽ അന്തി ഉറങ്ങാൻ വീടില്ലാത്തവർക്ക് വീട് പട്ടിണി നടക്കുന്നവർക്ക് ഭക്ഷണം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ അതിന് കിടക്കുന്നു അല്ല സുഹൃത്തെ നിങ്ങളെപ്പോലെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് പലരും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതും പണം തരുന്നതും പേടിച്ചിട്ടാ ഉപദ്രവം നിങ്ങൾ മതിയല്ലോ ധാരാളം മിസ്റ്റർ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും ഈ കസേരയിൽ ഇത്ര കാലം ഇരുന്നോളാമെന്ന് ഞാൻ ആർക്കും വാക്കുകൊടുത്തിട്ടില്ല അത്യാവശ്യമുള്ള ആരോഗ്യമുണ്ട് കൂലിപ്പണി ഏതാലും ജീവിക്കാം പൊതുവാൾജി എനിക്ക് നമുക്ക് പിന്നെ കാര്യം ഞാൻ ഞാൻ ഏറ്റു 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 പൊതുവാൾജി ചോറ് എങ്ങനെ ഉണ്ടായി എന്ത് ചെയ്യും